നടി യമുനയുടെ ജീവിതകഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. തൻ്റെ ആദ്യ ബന്ധം വളരെയധികം തന്നെ ദുഃഖരീതിയിൽ അവസാനിച്ചപ്പോൾ ഇനിയൊരു ബന്ധം വേണ്ട എന്ന് വിചാരിച്ചിരുന്ന വ്യക്തിയാണ് യമുന. എന്നാൽ ദേവനെ കണ്ടുമുട്ടിയതും ദേവനുമായിട്ടുള്ള ജീവിതം തുടങ്ങുന്നതുമെല്ലാം തന്നെ വളരെ യാദൃച്ഛികം എന്ന് തന്നെ പറയാം. എന്നാൽ രണ്ടാമത് വിവാഹം കഴിക്കാനുള്ള യമുനയുടെ തീരുമാനം വീട്ടുകാർക്ക് പലർക്കും അങ്ങ് അസ്വാരസ്യമുണ്ടാക്കി. അന്നു മുതൽ വീട്ടുകാർ തന്നോട് പിണക്കമാണ് എന്നും തനിക്കിപ്പോൾ മക്കളും Devan ചേട്ടനും മാത്രമേ ഉള്ളൂ എന്നും യമുന പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നത്. എല്ലാവർക്കും ഇത് കേട്ടപ്പോൾ ആദ്യമേ സങ്കടം വന്നു. നിങ്ങൾ സന്തോഷമായി ജീവിക്കുന്നത് കണ്ടുപോലും അവർക്ക് മനസ്സിലാക്കിക്കൂടെ നിങ്ങളെടുത്ത തീരുമാനം ശരിയായിരുന്നുവെന്ന്? അതാദ്യമേ മനസ്സിലാകുന്നത് കൊണ്ട് തന്നെ പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ യമുന പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നു. സ്വന്തം കുടുംബക്കാർ പോലും തന്നോടൊപ്പം നിന്നില്ല. രണ്ടാമത് വിവാഹം കഴിക്കുന്നത് വലിയൊരു തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ജീവിതമാണ് നമുക്കിപ്പോഴും ഉള്ളത്. എത്രയൊക്കെ നമ്മൾ പുരോഗമനം നടത്തിയെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും അതിലൊന്നും ഇന്നും മാറ്റമില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. അതിനൊരു ഉദാഹരണം തന്നെയാണ് നടി യമുന. നടി യമുനയുടെ ഈ ഒരു ജീവിതവും ഇങ്ങനെ ആയതിന് പിന്നിൽ ഇത്തരത്തിലൊരു വാശിയാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടായി മാറുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് പോലും അതൊരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യമായതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായി ഇത് മാറുന്നത്. യമുനയുടെ കുടുംബമൊന്നും ഇപ്പോൾ കൂടെയില്ല. എനിക്ക് ആകെയുള്ളത് എൻ്റെ മക്കളും എൻ്റെ ചേട്ടനും മാത്രമാണ്. ഇവർ രണ്ടുപേരും മാത്രമാണ് ഇപ്പോൾ എൻ്റെ ലോകം. അങ്ങനെയായി എൻ്റെ ലോകം ഒതുങ്ങിയിരിക്കുകയാണ്. ഇതാണ് യമുനയ്ക്ക് പറയാനുള്ളത്. വളരെ സങ്കടത്തോടെയായിരിക്കാം യമുന ഇത് പറയുന്നത്. പക്ഷേ യമുനയുടെ ജീവിതത്തിൽ അങ്ങനെ സന്തോഷം വേണ്ട എന്നും യമുനയുടെ ജീവിതമല്ല അല്ലെങ്കിൽ യമുനയുടെ സന്തോഷമല്ല വലുത് എന്ന് ചിന്തിച്ചവരൊന്നും ജീവിതത്തിൽ വേണ്ട യമുനെ എന്ന് എല്ലാവരും പിന്തുണയ്ക്കുന്നുണ്ട്. സ്വന്തം കുടുംബക്കാരൊക്കെ നമ്മളെ ഏറ്റെടുക്കാതിരിക്കുക, അത് നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഞങ്ങൾക്ക് പഠിച്ചു നല്ല നിലയിൽ തിരക്കുകളിൽ പോകും, അപ്പോൾ അമ്മ ഒറ്റയ്ക്കാകുമെന്ന് അവർ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ അവർ കണ്ടെത്തിയ ജീവിതമാണ്. അതുമായി മുന്നോട്ട് പോകുമ്പോൾ അമ്മയെ ഞങ്ങൾക്ക് ശ്രദ്ധിക്കാനാകാതെ വന്നാലോ, അമ്മയ്ക്കൊരു കൂട്ട് വേണമെന്ന് തോന്നിയാലോ? അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് മക്കൾ തന്നെ എൻ്റെ മുമ്പിലേക്ക് ഇട്ടിരുന്നത്. എനിക്ക് മറ്റൊരു ജീവിതം വേണ്ട എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അവരുടെ മുന്നിലേക്ക് എത്തിയപ്പോൾ എനിക്ക് മക്കളെ അനുസരിക്കേണ്ടി വന്നു. എന്നാൽ അതെനിക്ക് നല്ലത് മാത്രമേ തന്നുള്ളൂ. എൻ്റെ മോൾക്കൊരു ശ്വാസം മുട്ടൽ വന്ന് ഞാൻ ഷൂട്ടിങ്ങിന് പോയാൽ കുഞ്ഞുങ്ങൾ വീട്ടിൽ ഒറ്റയ്ക്കാകുമല്ലോ എന്നൊരു ചിന്ത എനിക്കും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അതൊക്കെ കൊണ്ടായിരിക്കാം ഞങ്ങളിന്ന് ഈ നിലയിലെത്തുമ്പോഴും പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് പറയുമ്പോഴും ഞങ്ങളെല്ലാവരും ചിന്തിക്കുന്നത്.
ഞങ്ങൾ വിവാഹം കഴിച്ചിട്ട് തെറ്റാണെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ പലർക്കും അതൊരു ബുദ്ധിമുട്ടായി തോന്നാം. രണ്ടാം വിവാഹം എന്നത് ഒരു തെറ്റായി തന്നെ വിശ്വസിക്കുന്ന ഒരു ആൾക്കാരുണ്ട് എന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.